നമസ്കാരം, ഞാൻ സുരേഷ് പെരുങ്ങള്ളൂരാണ്. കേരള രാഷ്ട്രീയത്തിൽ സി പി ഐ എം എന്ന പ്രസ്ഥാനത്തിന് ഒപ്പം നിന്ന് നല്ല രീതിയിൽ പേരെടുത്ത പി വി അൻവർ എന്ന രാഷ്ട്രീയക്കാരന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നിലയുറപ്പിക്കാനാവാത്ത വിധം ഒരു തെരഞ്ഞെടുപ്പ് നിലമ്പൂരിനെ വന്ന് തൊടുകയാണ്. എല്ലാവർക്കും Malayoranadu T വിയുടെ രാഷ്ട്രീയ പോരാട്ടം എന്ന വിഷയത്തിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് വന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ആരാണ് വരുന്നതെന്നുള്ള കൺഫ്യൂഷനിലാണ് നിലമ്പൂരുകാരും കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരും. ആദ്യ റൗണ്ടിൽ ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തുന്നില്ല എന്ന ഒരു പ്രഖ്യാപനവുമായി എത്തിയിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെ വെല്ലുവിളിച്ചുകൊണ്ട്, സി പി എമ്മിനൊപ്പം നിന്ന ശേഷം സി പി എമ്മിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിലമ്പൂരിലേക്ക് പോയ അൻവറിന് നിലം തൊടാനാവാത്ത അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. Malayoranadu T വിയുടെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിൽ കാണുന്നത് അതാണ്. എങ്കിലും കുറച്ചൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അൻവറിന് നിലമ്പൂരിൽ ഇപ്പോഴുമുണ്ട്. സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്നറിഞ്ഞാൽ ജയപരാജയങ്ങളുടെ ഒരു റിപ്പോർട്ട് മിക്കവാറും കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിലുള്ള സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ മകനായ ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹത്തിന് അവിടെ നല്ല സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. ഇടയ്ക്ക് പി വി അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ ഒരു തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നൊരു പാർട്ടിയും ഉണ്ടാക്കി അതിലൂടെ കോൺഗ്രസ്സിലേക്ക് വരാനുള്ള ഒരു ശ്രമം നടത്തുകയും കോൺഗ്രസ്സിൽ ആരൊക്കെയോ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും പിന്നെ തള്ളിപ്പറയുകയും ഒക്കെ ചെയ്ത ഒരു നിലവിലൊരു സാഹചര്യമാണ് ഉള്ളത്. ഇതൊക്കെയും നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ളവരും കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ളവരും ബി ജെ പിയോട് ആഭിമുഖ്യമുള്ളവരും നിലവിൽ നിലമ്പൂരിൽ ആര് ജയിക്കും എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ തങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കും എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഉള്ളത്. പക്ഷേ അവിടെ ജോയി എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു സമുന്നതനായ നേതാവ് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നൽകും എന്ന് നൽകും എന്നാണ് മിക്കവാറും എല്ലാവരും ധരിച്ചു വച്ചിരുന്നത്. പി വി അൻവറിൻ്റെയും ആവശ്യം ആര്യാടൻ ഷൗക്കത്തിന് കൊടുക്കാതെ ജോയിക്ക് കൊടുക്കണം എന്നുള്ള ഒരു അഭിപ്രായമായിരുന്നു അൻവറിനുള്ളത്. എന്തായാലും രാഷ്ട്രീയമായി രണ്ടുപേരെ ഒരേ സമയം നിർത്താൻ പറ്റത്തില്ലല്ലോ. അതിൻ്റെ ഭാഗമായി നറുക്ക് വീണത് എ ഐ സി സിയുടെ നറുക്ക് വീണത് ആര്യാടൻ ഷൗക്കത്തിനാണ്. പാർട്ടി ഒറ്റക്കെട്ടായി അവിടെ പ്രവർത്തിക്കും. അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ പ്രവർത്തനങ്ങൾ സജ്ജമാക്കി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോഴും ഒരു അവ്യക്തതയായി ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി നിലനിൽക്കുകയാണ്. പക്ഷേ എങ്കിലും മണ്ഡലത്തിലുടനീളം സഞ്ചരിച്ച ഞങ്ങളുടെ റിപ്പോർട്ടർമാർക്ക് കിട്ടിയ റിപ്പോർട്ടനുസരിച്ച് ഇക്കുറി നിലമ്പൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി വരികയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായാൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കം വരുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും, അതിന് സംശയമില്ല. നിലമ്പൂരിൽ അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യവും സംസാരവും പോകുന്നത് അങ്ങനെയാണ്. സി പി എം വിട്ട് കോൺഗ്രസിലേക്ക് കയറാമെന്ന് വിചാരിച്ച അൻവറിന് ഇപ്പം കോൺഗ്രസിനെ എതിർത്ത് സി പി എമ്മിന് വോട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അത്തരത്തിൽ ഒരു കാര്യങ്ങൾ സംജാതമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി സ്ഥാനാർത്ഥി ആരെന്ന് അറിയാനേ ഉള്ളൂ. നിലമ്പൂരിൽ കോൺഗ്രസിൻ്റെ നില അത്ര നല്ലതല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് ഗ്രൗണ്ട് സപ്പോർട്ട് കാണുന്നത്. നിലവിൽ അവിടെ ആര് ജയിച്ചാലും ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയ്ക്കുള്ള ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്തും. അക്കാര്യത്തിൽ മലയോര നാടിന് സംശയമില്ല. വൻപിച്ച ഒരു ഭൂരിപക്ഷം നേടാം എന്ന് ഇടതുമുന്നണിയോ കോൺഗ്രസോ ധരിക്കണ്ട, നടക്കത്തില്ല. നേരിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാം. അത് രണ്ട് മുന്നണികൾക്കും ഒരുപോലെ ബാധകമായിരിക്കും.
നിലവിലെ സാഹചര്യം അങ്ങനെയാണ് അവിടെ കാണിക്കുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇരു മുന്നണികളും നടത്തും. ഇടതുമുന്നണിക്ക് അഭിമാന പോരാട്ടമാണ് നിലമ്പൂരിലേത്. കോൺഗ്രസിനും അതുപോലെ തന്നെ അഭിമാന പ്രശ്നം തന്നെയാണ്. പക്ഷേ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നിലമ്പൂരിനെ പുറകോട്ടടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എങ്കിലും ആയിരം മത്സരങ്ങളിൽ തന്നെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ പോലും കോൺഗ്രസിനെ വിട്ട് താൻ മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് പോവില്ല എന്ന് പറയുന്ന ജോയി കോൺഗ്രസിൻ്റെ അഭിമാന താരം തന്നെയാണ്. മറ്റൊരാളായിരുന്നെങ്കിൽ ഇപ്പോൾ മാറി ചിന്തിച്ചേനെ, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മാറിയേനെ. ജോയിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും താനങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല എന്ന് എല്ലാവരുടെയും മുന്നിൽ വെട്ടിത്തുറന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ജോയിയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിപ്രവർത്തനമുണ്ടാകും എന്ന് കരുതുന്നില്ല. എങ്കിൽ പോലും നിലവിൽ മറ്റ് ചില ഘടകങ്ങൾ കോൺഗ്രസിനെ പുറകോട്ടടിക്കുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അത് മനസ്സിലാക്കി കോൺഗ്രസ് പാർട്ടി പ്രവർത്തിച്ചാൽ കുറേയൊക്കെ മുന്നിലേക്ക് വരാനാവും. എങ്കിലും വലിയ ഭൂരിപക്ഷമൊന്നും ഉണ്ടാവില്ല. കോൺഗ്രസ് പാർട്ടിക്ക് ജയിക്കാൻ പറ്റിയ ഒരു സാഹചര്യം നിലവിൽ ഉണ്ടായിരുന്നു. ആ നിലവിലുള്ള സാഹചര്യങ്ങളെ മറികടന്നുകൊണ്ടാണ് കാര്യങ്ങൾ നിലമ്പൂരിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കാര്യങ്ങൾ എങ്ങനെ മാറി മറിയുന്നു എന്നുള്ളതും കൂടെ അറിയാനുണ്ട്. ബി ജെ പിയുടെ നിലപാട് നിലമ്പൂരിൽ വ്യക്തമായിട്ടില്ല. അതും കൂടി വ്യക്തമായി കഴിഞ്ഞാൽ കൃത്യമായി ആരാണ് വിജയത്തിലേക്ക് എത്തുക എന്ന് Malayoranadu T വിക്ക് പറയാൻ കഴിയും. ഇപ്പോൾ ആര് ജയിച്ചാലും നേരിയ ഭൂരിപക്ഷത്തിലായിരിക്കും നിലമ്പൂരിൽ ജയിക്കുന്നത്. നന്ദി, നമസ്കാരം.